സ്വർണവില കുതിച്ചുയരുമ്പോഴും ഇന്ത്യയുടെ ആഭരണ മേഖല ഭീഷണിയിൽ. കയറ്റുമതി കുറയുകയും സ്വർണ്ണ ലീസിംഗ് നിരക്കുകൾ കുതിച്ചുയരുകയും ചെയ്തതാണ് ആഭരണ വ്യവസായത്തിന് തിരിച്ചടിയാകുന്നത്. ഇതിനൊപ്പം ഇന്ത്യയിലെ ആഭരണ മേഖലയിലെ മത്സരം വർദ്ധിക്കുന്നതും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയാണെന്നാണ് സി സ്റ്റോക്കിന്റെ ഗവേഷണ സംഘം പറയുന്നത്. കഴിഞ്ഞ 3 മാസമായി ഈ ഘടകങ്ങൾ ആഭരണ സ്റ്റോക്കുകളിൽ കുത്തനെയുള്ള ഇടിവിന് കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതി 2025 ജനുവരിയിൽ വാർഷിക അടിസ്ഥാനത്തിൽ 7% ഇടിഞ്ഞ് 223.7 കോടി ഡോളറിലെത്തി. തുടർച്ചയായി മൂന്നാം മാസത്തിലാണ് ഈ തരത്തിൽ ഇടിവുണ്ടാകുന്നത്. 2024 ഡിസംബറിലും 2024 നവംബറിലും യഥാക്രമം 10 ശതമാനവും 13 ശതമാനവും കുത്തനെ ഇടിവ് സംഭവിച്ചിരുന്നു. 2024 ഒക്ടോബറിൽ 9.2% വളർച്ച കൈവരിച്ചതിനു ശേഷമാണ് ഈ ഇടിവ് സംഭവിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ആഭരണ മേഖലയുടെ കയറ്റുമതിയിലുണ്ടാകുന്ന വെല്ലുവിളികളെയാണ് ഇത് എടുത്തുകാട്ടുന്നത്. സ്വർണ്ണ ലീസിംഗ് നിരക്കുകൾ ഇരട്ടിയായതാണ് മറ്റൊരു ഘടകം. ഇത് ചെലവ് വർദ്ധിക്കാൻ കാരണമായി. ജ്വല്ലറികളുടെ പ്രധാന ചെലവായ സ്വർണ്ണ ലീസിംഗ് നിരക്കുകൾ കഴിഞ്ഞ മാസം ഇരട്ടിയായി വർദ്ധിച്ചിരുന്നു. നിരക്കുകൾ ഇനിയും ഉയരാനാണ് സാധ്യത. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിലവിലെ 2.5% മുതൽ 3% വരെയാകുന്നത് 6 മുതൽ 7 ശതമാനമായി ഉയരുമെന്നാണ് പ്രവചനം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് ഭീഷണിയാണ് ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ പ്രധാന കാരണം. താരിഫ് വർദ്ധിക്കുന്നത് ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും നിരക്കുകൾ കൂടുതൽ ഉയർത്തുകയും ചെയ്യും. ആഭരണ വ്യവസായം കടുത്ത മത്സരത്തിന് സാക്ഷ്യം വഹിക്കുക റിപ്പീറ്റ് ആഭരണ വ്യവസായം കടുത്ത മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്നുവെന്നാണ് കാണാൻ കഴിയുന്നത്. പ്രധാന കമ്പനികൾ ഈ മേഖലയിലേക്ക് കടന്നുവരുന്നത് നിലവിലുള്ള കമ്പനികളിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. 5000 കോടി രൂപയുടെ നിക്ഷേപത്തോടെ ആദിത്യ ബിർള ഗ്രൂപ്പ് ഇന്ദ്രിയ ആരംഭിച്ചത് ഇതിനുദാഹരണമാണ്. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ജ്വല്ലറി ഓഹരികൾ ഇടിഞ്ഞിരുന്നു. സെൻകോ ഗോൾഡ് 40% ഇടിഞ്ഞ് 39.4 മടങ്ങ് പിയിൽ വ്യാപാരം നടത്തി. കല്യാൺ ജ്വല്ലേഴ്സ് 30% ഇടിഞ്ഞു. കയറ്റുമതി കുറയുന്നതും ചിലവുകളും മത്സരങ്ങളും വർദ്ധിക്കുന്നത് മൂലവും വരും മാസങ്ങളിലും ആഭരണ ഓഹരികൾ സമ്മർദ്ദത്തിലാകാനാണ് സാധ്യത.